ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർമാടയിലാണ്. അപ്പം നമ്മുടെ കയ്യിൽ ജമന്തിയുടെ നല്ല ഇടിവെട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കാരണം ഇത് രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്. ആദ്യം ഒരു ലോഡ് വന്നത് നമ്മൾ ജസ്റ്റ് സ്റ്റാറ്റസ് മാത്രം ഇട്ടും നമ്മുടെ കയ്യിൽ നിന്ന് അതേപോലെ സെയിലായിട്ടുണ്ട്. വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതും 19 കളറിൽ പുറത്ത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എല്ലാം ഫ്ലവറോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് കസ്റ്റമറിന് അയക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളൊരു വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് ഈ വട്ടം നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. നമ്മൾക്ക് ഓൾ കേരള കൊറിയർ സർവീസും കാര്യങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ DTDC കൊറിയറാണ് അയക്കുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റ് പറയുന്നവർക്ക് സ്പീഡ് പോസ്റ്റ് അയച്ചു കൊടുക്കാറുണ്ട്. നല്ല അടിപൊളി പീസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ് സൈസ് കൂടെ ഞാൻ ഫോട്ടോ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കണ്ടിട്ട് വേണം ഓർഡർ ചെയ്യാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി, അതിന് ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റലോഗ് വരും. അതിനകത്ത് ബന്ദിയുടെ ഇതില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബന്ദി എന്ന് പറഞ്ഞൊന്ന് നമുക്കൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. അത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട്.